ജലത്തിൻ്റെ മാരകമായ സംഹാരശേഷിയെപ്പറ്റി ശങ്കയുള്ളവരും നിർത്താതെ മഴ പെയ്യുമ്പോൾ മാത്രം മുല്ലപ്പെരിയാർ എന്ന ജലബോംബിനെപ്പറ്റി വ്യാകുലപ്പെടുന്നവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. കണ്ണൂർ ജില്ലയിലെ വട്ടിപ്രം എന്ന ഗ്രാമത്തിൽ കരിങ്കൽ ക്വാറിയിൽ കെട്ടിക്കിടന്ന വെള്ളം മണ്ണിടിഞ്ഞ് ക്വാറിയിലേക്ക് വീണപ്പോൾ അവിടെ സംഭവിച്ച നാശനഷ്ടങ്ങളുടെ ഒരു നേർക്കാഴ്ച. ഭയാനകം തന്നെയായിരുന്നു ചില കാഴ്ചകൾ. തലോടാൻ മാത്രമല്ല തല്ലാനും അറിയാമെന്ന് ഓരോ മനുഷ്യനെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ജലം കടന്നുപോയ സംഹാര വഴികൾ. ഇരുപത് വർഷത്തിലേറെയായി ക്വാറിയിങ് നടന്നു വന്നിരുന്ന വട്ടിപ്പുറത്തെ പാറമടയെ ദിവസങ്ങളായി നിർത്താതെ പെയ്ത മഴ ഒരു വെള്ളക്കെട്ടാക്കി മാറ്റിയിരുന്നു. മഴ വീണ്ടും കനത്തതോടെ മടയുടെ മുകളിൽ നിന്നുമുള്ള മണ്ണ് ഇടിഞ്ഞ് വെള്ളക്കെട്ടിൽ ആഞ്ഞു പതിക്കുകയും ശക്തമായ ജലപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. ശേഷം അവിടെ നടന്നത് വെള്ളമെന്ന വില്ലന്റെ ഭീകരമായ നശീകരണശേഷി മനുഷ്യന് മനസ്സിലാക്കാൻ പോന്ന സംഭവങ്ങളായിരുന്നു. നിമിഷ നേരം കൊണ്ട് വട്ടിപ്രം എന്ന ഗ്രാമം ഒന്ന് വിറച്ചു എന്ന് പറഞ്ഞാൽ അതിൽ തെല്ലും അതിശയോക്തിയില്ല എന്ന് ഈ ദൃശ്യങ്ങൾ കാണുന്ന എല്ലാവർക്കും തീർച്ചയായും തോന്നും. ഒരു പടുകൂറ്റൻ തെങ്ങിൻ്റെ ഉയരത്തിൽ വരെ മരശിഖരങ്ങളെ പിഴുതെറിഞ്ഞുകൊണ്ടുള്ള ജലത്തിൻ്റെ സംഹാരതാണ്ഡവം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ജലമെന്ന ബോംബിൻ്റെയല്ല, ഒരു ജലപീരങ്കിയുടെ കഥയാണ്. വെള്ളത്തോടൊപ്പം മടയിൽ നിന്ന് തെറിച്ചു പോകുന്ന ഒരു കൂറ്റൻ പാറക്കല്ല് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ഒരു വീടിൻ്റെ മേൽക്കൂരയെയും വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോയെയും തകർത്ത അവിശ്വസനീയമായ കഥ. അതെ, ഇത് കേരളമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. ഇവിടെല്ലാം ഇങ്ങനാണ് ബായ് എന്നൊക്കെ വീമ്പ് പറഞ്ഞ് മൊബൈൽ ചാർജിലിട്ട് ഉറങ്ങാൻ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്നോർക്കുക. കേവലം നൂറടിയോളം ആഴമുള്ള ഒരു പാറമടയ്ക്ക് ഒരു ഗ്രാമത്തിനെ ഇങ്ങനെ വിറപ്പിക്കാമെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിൽ, ആയിരത്തി ഇരുന്നൂറ് അടി നീളത്തിൽ, നൂറ്റി എഴുപത്തിയാറ് അടി ഉയരത്തിൽ ഇരുപത്തിയൊമ്പത് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം മീറ്റർ ക്യൂബ് ജലത്തെ വഹിച്ചുകൊണ്ട് പറഞ്ഞ ആയുസിനേക്കാൾ അൻപത് വർഷം കടന്നു നിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന ജല